നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അറബിക്കടലിൽ കർണാടക തീരത്തിന് മുകളിലായിട്ട് ന്യൂനമർദ്ദം രൂപപ്പെടാനായിട്ട് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കാലവർഷം തെക്കൻ അറബിക്കടലിൽ കന്യാകുമാരി മേഖലയിൽ കൂടുതൽ ഭാഗങ്ങളിലൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ നാളെ മുതൽ മഴ സജീവമാകാൻ സാധ്യതയെന്നാണ് പ്രവചനം. കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൻ്റെ പ്രവചനപ്രകാരം വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മെയ് ഇരുപതാം തീയതി കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. അതുപോലെ തന്നെ പത്തൊൻപതാം തീയതി എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും അതോടൊപ്പം ഇരുപതാം തീയതി തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഇരുപത്തിയൊന്നാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂൺ മാസം രണ്ടാം തീയതി തന്നെ സ്കൂളുകൾ തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് സ്കൂളുകൾ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും കാര്യങ്ങളുമൊക്കെ തന്നെ, അതോടൊപ്പം തന്നെ മറ്റ് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഈ സമയം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ പഠനോപകരണങ്ങളൊക്കെ തന്നെ വാങ്ങാനുള്ള തിരക്കുകളിലാണ്. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ ആദ്യ സമയത്ത് പുസ്തകം തുറന്നു വെച്ചുള്ള പഠന രീതിയിൽ നിന്നും വ്യത്യസ്തമായി മാറിക്കൊണ്ട് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബോധവൽക്കരണ ക്ലാസ്സുകളായിരിക്കും ആദ്യ രണ്ടാഴ്ചകളിൽ സ്കൂളുകളിൽ സംഘടിപ്പിക്കുക എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നിയമവശങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ അവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ പരിസര ശുചിത്വം പോലെയുള്ള കാര്യങ്ങൾ, ഓരോ വിദ്യാർത്ഥികളുടെയും പ്രത്യേക കടമകൾ, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള ഓരോ കാര്യങ്ങളായിരിക്കും ബോധവൽക്കരണ ക്ലാസ്സുകളിലും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലുള്ള പ്രഗത്ഭർ നയിക്കുന്ന പ്രത്യേക തരത്തിലുള്ള നിയമോപദേശ ബോധവൽക്കരണ ക്ലാസുകൾ, സെമിനാറുകൾ ഒക്കെ തന്നെ സംഘടിപ്പിക്കപ്പെടുന്നതാണ്. മാത്രമല്ല, അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് അവരുടെ അറിവുകൾ കൃത്യമായി വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്തുകൊണ്ടും പങ്കുവെച്ചുകൊണ്ടുമുള്ള ഒരു പ്രത്യേക പഠന രീതിയായിരിക്കും ആദ്യ രണ്ടാഴ്ചകളിൽ സ്കൂളുകളിൽ സംഘടിപ്പിക്കുക എന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് പാഠ്യഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, aadhar കാർഡുള്ള മുതിർന്നവരും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കണം. വിവിധ ആനുകൂല്യങ്ങൾക്ക് aadhar അധിഷ്ഠിത കെ വൈ സി പ്രക്രിയയൊക്കെ തന്നെ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അത് കൃത്യമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഒപ്പം ആധാറിൽ നമ്മുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതികൾ, ഇവയെല്ലാം തന്നെ കൃത്യമായി വെരിഫിക്കേഷനുകളൊക്കെ തന്നെ നിർബന്ധമാക്കിയ സ്ഥിതിക്ക് aadhar കാർഡുകൾ പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സംവിധാനമുണ്ട്. aadhar എൻറോൾമെൻറ്റ് സെൻ്ററുകളിലും സംവിധാനമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളുടെ ഫോട്ടോ അത് അപ്ഡേഷൻ ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഒരുപക്ഷെ പഴയ ഫോട്ടോ ആയിരിക്കാം നമ്മുടെ ആധാറിൽ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. മെയ് മാസം നമുക്ക് രണ്ട് ഗഡുക്കൾ പെൻഷൻ സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്തുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാർ പറഞ്ഞിരുന്നത്. അതിൻ്റെ വിതരണം ഈ പതിനഞ്ചാം തീയതിക്ക് ശേഷം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. അതായത് വിതരണം സാധാരണഗതിയിൽ തന്നെ, അതായത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും എത്തിച്ചേരുക. അതിൻ്റെ നടപടികൾ ഇപ്പോൾ ഇതിനോടകം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വൈകാതെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പതിനഞ്ചാം തീയതിക്ക് ശേഷമെന്ന് പറഞ്ഞപ്പോൾ പതിനഞ്ച് പതിനാറാം തീയതിയൊക്കെ തന്നെ എല്ലാവരും ഈ ആനുകൂല്യം എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ച് ഒരുപാട് ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ ഈ ഒരു സമയം ഇപ്പോൾ വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായ പദ്ധതി കൂടിയാണ് ഇത്തരത്തിലുള്ള പെൻഷൻ പദ്ധതികൾ. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് കീഴിൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും ഈ ധനസഹായത്തിന് കൃത്യമായിട്ട് അർഹതയുണ്ടായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഗഡുക്കൾ എത്തിച്ചേരുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. മെയ് പതിനേഴിന് ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്.
വെള്ളിയാഴ്ച മെയ് പതിനാറാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. മെയ് പതിനഞ്ചിന് വ്യാഴാഴ്ച ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കുറച്ച് എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയിലും പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കുറച്ച് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.